കഴിഞ്ഞ ദിവസം Idukki നെടുങ്കണ്ടത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോകുന്ന ഒരു ട്രാവലർ ആരും മറന്നു കാണില്ല. ഇതോടുകൂടി ഉപജീവനമില്ലാതായത് ഈ ട്രാവലറിനെ മാത്രം ആശ്രയിച്ചിരുന്ന മൂന്ന് കുടുംബങ്ങൾക്കാണ്. ഇവർക്ക് അതിജീവനത്തിന്റെ പാതയൊരുക്കി നൽകുകയാണ് മൂന്ന് സുഹൃത്തുക്കൾ.
പെട്രോളും വേണ്ട, ഡീസലും വേണ്ട.
Idukki Nedumkandam മേഖലയിലുണ്ടായ പ്രളയസമാനമായ മലവെള്ളപ്പാച്ചിലിന്റെ ഭീകരാവസ്ഥ നാടറിഞ്ഞത് ഈ ദൃശ്യങ്ങളിലൂടെയാണ്. പ്രളയജലം ഒഴുക്കിക്കൊണ്ടുപോയത് മൂന്ന് കുടുംബങ്ങളുടെ ജീവിതമായിരുന്നു. തകർന്ന സ്വപ്നത്തിന്റെ ബാക്കിപത്രമായി പിന്നീട് ആകെ നശിച്ച നിലയിൽ മിനി ബസ് കണ്ടെത്തി. പതിനഞ്ച് ലക്ഷം രൂപ വിലയുള്ള വിനായക എന്ന ട്രാവലറാണ് ഒഴുക്കിൽപ്പെട്ടത്. വായ്പയെടുത്തു വാങ്ങിയ വാഹനത്തിന് ഇനിയും അഞ്ചു ലക്ഷം രൂപയോളം തിരിച്ചടയ്ക്കാനുണ്ട്. ഉടമയായ കേളംതറയിൽ റെജിക്കൊപ്പം ഡ്രൈവർമാരായ സന്തോഷിനും അപ്പുവിനും കൂടിയാണ് ഉപജീവനം ഇല്ലാതായത്. മാധ്യമ വാർത്തകളിലൂടെ സംഭവമറിഞ്ഞ സുഹൃത്തുക്കൾ ഇവരെ സഹായിക്കാനെത്തി. ബാംഗ്ലൂരിൽ I T company ജീവനക്കാരായ സുബിൻ, അഞ്ജലി എന്നീ സുഹൃത്തുക്കളും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മറ്റൊരു സുഹൃത്തും ചേർന്ന് ഇവർക്ക് പുതിയ ട്രാവലർ സമ്മാനിച്ചു.
അവരൊരു ന്യൂസിൽ ഇങ്ങനെ വാർത്ത കണ്ടിട്ടാണ് അവരെ അറിയുന്നത്. ശരിക്കും ഞാൻ ആരെയും വിളിച്ച് പറഞ്ഞൊന്നുമില്ല. കാരണം ഇങ്ങനൊരു ഇത് നടന്നപ്പോൾ അതിൻ്റെ ഒരു ഷോക്കിലായിരുന്നു ഞാൻ. അപ്പോൾ അവർ ന്യൂസിൽ കണ്ടിട്ടാണ് എൻ്റെ വാഹനമാണെന്ന് അവർ തിരിച്ചറിയുകയും അവരെന്നെ സഹായിക്കാനായി മുന്നോട്ട് വരികയും ചെയ്തു.
ഒഴുകിപ്പോയ വാഹനം ആറ്റിൽ നിന്ന് കരയ്ക്കെത്തിച്ചപ്പോൾ ജീവിതം അവസാനിച്ചതായി തോന്നിയെന്ന് ഡ്രൈവർ സന്തോഷ് പറയുന്നു. എങ്കിലും പുതിയ പ്രതീക്ഷയുടെ സന്തോഷത്തിലാണിവർ.
ഒരു പുതിയൊരു ഇത് തുടക്കം ഞങ്ങൾക്ക് നല്ലൊരു തുടക്കമായിട്ട് തരാനായിട്ട് അത് ബാക്കിയുള്ള എല്ലാ ആൾക്കാരുടെ ഒരു സപ്പോർട്ടും അതുപോലെ തന്നെ ഇപ്പം ചാനലുകാരും ഇതെല്ലാം ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ട് തന്നു.
ഇവരെ കൈപിടിച്ചുയർത്താൻ നാട്ടുകാർ ഒപ്പമുണ്ടാകണമെന്ന അഭ്യർത്ഥന മാത്രമാണ് വാഹനം നൽകിയവർക്കുള്ളത്. അടുത്ത ദിവസം മുതൽ വിനായക ട്രാവൽസ് വീണ്ടും സർവീസ് തുടങ്ങുകയാണ്. അതിജീവനത്തിന്റെ യാത്ര. Amrita news, Idukki.